നമസ്കാരം. തിരഞ്ഞെടുപ്പ് സമയം മുതൽ പ്രത്യേക രീതിയിൽ സെറ്റ് ചെയ്ത വെള്ളത്താടിയിലായിരുന്നു സുരേഷ് ഗോപി പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോഴിതാ ആ വെള്ളത്താടിയുടെ രഹസ്യം വെളിപ്പെടുത്തി സുരേഷ് ഗോപി എത്തിയിരിക്കുകയാണ്. കണ്ണൂരിൽ എഴുത്തുകാരൻ ടി പത്മനാഭനെ സന്ദർശിക്കാനെത്തിയപ്പോഴായിരുന്നു താടിക്ക് പിന്നിലെ സിനിമാ കഥ താരം പങ്കുവച്ചത്. ഈ വെള്ളത്താടി എന്തിനാണെന്നാണ് കഥാകൃത്ത് ടി padmanaban ചോദിച്ചത്. അപ്പോഴൊരു ചെറു പുഞ്ചിരിയോടെയായിരുന്നു സുരേഷ് ഗോപി ആ സിനിമാ കഥ പറഞ്ഞത്. പത്മനാഭസ്വാമിക്ക് വേണ്ടിയുള്ള താടിയാണ്. ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന സിനിമയിൽ പത്മനാഭസ്വാമിയുടെ വേഷമാണ് ചെയ്യുന്നത്. സിനിമയ്ക്കാണെങ്കിൽ താടി ഫിക്സ് ചെയ്താൽ പോരെ എന്നായിരുന്നു padmanaban ചോദിച്ചത്. അത് ശരിയാവില്ല എന്നും പത്മനാഭസ്വാമിയുടെ വേഷമാണ്, അതുകൊണ്ട് ഒറിജിനൽ തന്നെ വേണമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. അതേസമയം കേന്ദ്രമന്ത്രി എന്ന നിലയിൽ കേരളത്തിനായി സുരേഷ് ഗോപിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നും എല്ലാവരെയും ഒരുപോലെ കാണാൻ ശ്രമിക്കണമെന്നും താൻ സുരേഷ് ഗോപിയോട് പറഞ്ഞതായി ടി padmanaban പറഞ്ഞു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ജയിച്ചത്. പക്ഷേ ജയിച്ചു കഴിഞ്ഞ ശേഷം അദ്ദേഹം ബി ജെ പിയുടെ മന്ത്രിയല്ല, ജനങ്ങളുടെ മന്ത്രിയാണെന്നാണ് പറഞ്ഞത്. തൃശ്ശൂരിൽ നിന്ന് ഗംഭീര വിജയം നേടി കേന്ദ്ര സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതും ഈ ലുക്കിലായിരുന്നു. പ്രേക്ഷകർ ആവേശപൂർവ്വം കാത്തിരുന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു ഈ ലുക്കെന്ന് അധികമാരും അറിഞ്ഞിരുന്നില്ല. സഹമന്ത്രിയായി ചുമതലയേറ്റെങ്കിലും മുൻപ് തീരുമാനിച്ചിരുന്ന സിനിമകൾ പൂർത്തിയാക്കണമെന്ന് സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. അടുത്ത മാസം ആദ്യവാരം സുരേഷ് ഗോപി ഷൂട്ടിങ്ങിന് എത്തുമെന്നാണ് വിവരം.